എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് gladiolus പ്ലാന്റിൻ്റെ കെയറും അതിൻ്റെ പ്രൊപ്പഗേഷനുമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരല്പം തണുപ്പ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ് ഈ gladiolus പ്ലാന്റ്. അതുകൊണ്ട് ഒക്ടോബർ മുതൽ ഒരു മാർച്ച് വരെയാണ് ഈ gladiolus പ്ലാന്റ് വളർത്താനുള്ള, നമ്മുടെ നാട്ടിൽ വളർത്താൻ പറ്റുന്ന ഒരു സമയം. കുറച്ച് തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ നമുക്കിതിനെ ഒരു മൂന്ന് സീസണായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. വയനാട്, ഊട്ടി അതേപോലെയുള്ള തണുപ്പുള്ള സ്ഥലങ്ങളിൽ നമുക്കിത് എപ്പോഴും വളർത്തിയെടുക്കാവുന്നതാണ്. ഗ്ലാഡിയോലസിൻ്റെ പൂക്കൾ പല കളറിലുണ്ട്. മഞ്ഞ, വെള്ള, നീല, വയലറ്റ്, അതേപോലെ pink colour, red, dark pink, light pink, അങ്ങനെ പല കളറിലും ഇതിൻ്റെ പൂക്കൾ കാണാൻ കഴിയുന്നതാണ്. അതേപോലെ ഈ gladiolus പ്ലാന്റ് ഈ ഒരു ഡെക്കറേഷൻ പർപ്പസിന് വേണ്ടിയാണ് ഇതിൻ്റെ പൂക്കൾ ഉപയോഗിക്കുന്നത്. ചെടി ഒരു രണ്ടടി നീളത്തിലാണ് വളരുന്നത്. അതിൽ നിന്നും നല്ല നീളത്തിൽ തണ്ടുപോയി അതിൽ നിന്നാണ് അതിലാണ് ഈ പൂക്കളെല്ലാം ഉണ്ടാകുന്നത്. കിഴങ്ങുകൾ മൂലമാണ് നമ്മളിതിനെ വളർത്തിയെടുക്കുന്നത്. ഇതിന് സീഡൊന്നും ഇല്ല. കിഴങ്ങുകൾ മൂലം നമുക്കിതിനെ എങ്ങനെ വളർത്തിയെടുക്കാം, അതിൻ്റെ ഓരോ സ്റ്റേജിലും കൊടുക്കേണ്ട വളങ്ങൾ, ഇതൊക്കെ നമുക്ക് നോക്കാം. ഇതാണ് ഗ്ലാഡിയോലസിൻ്റെ കിഴങ്ങുകൾ. എൻ്റെ കയ്യിലിപ്പോൾ ഇതൊരു അഞ്ച് കളറാണുള്ളത്. ഇപ്പോൾ നമുക്കിതിനെ നട്ട് നടുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ മണ്ണ്, ഒരല്പം ചകിരിച്ചോറ്, ഒരല്പം ചാണകപ്പൊടി, അത്ര മാത്രമേ ഇത് നടാൻ വേണ്ടി എടുത്തിട്ടുള്ളൂ. നമുക്ക് ഒരുപാട് വളങ്ങളുള്ള മണ്ണൊന്നും ഇപ്പം ആവശ്യമില്ല. ഇപ്പം ഞാനിത് നട്ടു കൊടുക്കുകയാണ്. ഒരുപാടങ്ങ് ആഴത്തിൽ ഇത് നട്ടു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അത് കഴിഞ്ഞ് ഒരുപാട് ആഴത്തിൽ നട്ട് കഴിയുമ്പോൾ അത് കിളിക്കാൻ ഒരല്പം താമസിക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് ഒരല്പം മേലെ വെച്ച് കൊടുക്കുന്ന മാതിരി നട്ടാൽ മതി. അതേമാതിരി ഇത് ഒരുപാടങ്ങ് ആഴത്തിൽ വേര് പോകുന്ന ഒരു ചെടിയൊന്നുമല്ല. അതുകൊണ്ട് നമുക്ക് ഒരുപാട് വലിയ പോട്ടിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ ഇത് എടുത്തേക്കുന്നത് എട്ട് ഇഞ്ച് പോട്ടിലാണ്. എട്ട് ഇഞ്ച് പോട്ടിൽ രണ്ടെണ്ണം വെച്ച് നട്ടു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ കിഴങ്ങൊന്ന് മൂടുന്ന അളവിന് മാത്രം മണ്ണിട്ട് കൊടുക്കുകയാണ്. ഒരുപാട് മണ്ണിട്ട് കിഴങ്ങ് മൂടണ്ട. പിന്നെ ഒരു പന്ത്രണ്ട് ഇഞ്ച് പോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എല്ലാ കിഴങ്ങൂടെ ഒന്നിച്ചൊരു നാലഞ്ച് കിഴങ്ങ് ഒന്നിച്ച് നമുക്കൊരു പോട്ടിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരേ പോട്ടിൽ നിന്ന് നിറയെ പൂക്കൾ, നിറയെ പല കളറിലുള്ള പൂക്കൾ കാണാനും ഭംഗിയാണ്.
ഇപ്പോൾ ഞാൻ ഈ കിഴങ്ങെല്ലാം നട്ടിട്ടുണ്ട്. ഇതൊന്ന് നനച്ചു കൊടുക്കാം. നമ്മൾ ഒരുപാട് വെള്ളം കപ്പിലെല്ലാം കോരി ഒഴിക്കരുത്. ചുമ്മാ ഒരു സ്പ്രെയറിലോ എന്തെങ്കിലും വെച്ചൊന്ന് നനച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ കൈവച്ച് ഒന്ന് തളിച്ചു കൊടുത്താൽ കൂടെ മതി. ഇത് കിളിച്ച് വരുന്നവരെ ഇതൊന്ന് നിഴലിൽ തന്നെ വെച്ച് കൊടുക്കാം. ഇതൊരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഉള്ള ഒരു അവസ്ഥയാണ്. ഇതെല്ലാം നന്നായിട്ട് കിളിച്ചിട്ടുണ്ട്. കിഴങ്ങെല്ലാം നല്ല ഹെൽത്തി ആയതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് കിളിച്ച് കിട്ടിയത്. ഇപ്പോൾ അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരാഴ്ച പ്രായമായതാണിത്. ഈ ഒരു സ്റ്റേജിൽ നമുക്കിതിനെ വെയിലത്തോട്ട് മാറ്റി വയ്ക്കാം. ഇത് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഉള്ള ഒരവസ്ഥയാണ്. ഇതിൽ മൊട്ടുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കിളിച്ച് വരുന്നതിനനുസരിച്ച് നമ്മൾ ഇതിന് സപ്പോർട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഒടിഞ്ഞു പോകും. എൻ്റെ കയ്യിൽ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ഒടിഞ്ഞു പോയി. നമ്മുടെ ആദ്യത്തെ പൂ വിരിഞ്ഞിട്ടുണ്ട്. ഇത് നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് നമ്മളിതിനെ നല്ല വെയിലത്ത് വേണം വെക്കാൻ, എങ്കിലേ പെട്ടെന്ന് നമുക്ക് പൂക്കൾ ഉണ്ടാകത്തുള്ളൂ. ഇത് ഞാൻ നട്ടൊരു രണ്ട് മാസത്തിനുള്ളിൽ അത് പൂക്കൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറഞ്ഞത് ഒരു ആറ് മണിക്കൂറെങ്കിലും വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം ഇതിനെ വെക്കാൻ. നമുക്കിതിനെ തണലത്ത് വെച്ചും വളർത്താം, പക്ഷെ പെട്ടെന്നത് പൂക്കൾ ഉണ്ടാകത്തില്ല. ചെടി വല്ലാതെ നീണ്ട് വളരുന്നതല്ലാതെ പൂക്കൾ അത് പെട്ടെന്ന് ഉണ്ടാകാറില്ല. അതുകൊണ്ട് നല്ല വെയിലത്ത് വേണം നമ്മളിതിനെ വളർത്താൻ. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിന് കൊടുക്കുന്ന വെള്ളമാണ്. നമ്മൾ ഒരുപാട് വെള്ളം കോരി ഒഴിക്കരുത്. കാരണം ഇത് കിഴങ്ങിൽ നിന്നും ഉണ്ടായതായതുകൊണ്ട് നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കിഴങ്ങ് പെട്ടെന്ന് അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് വെള്ളം ഒഴുകിപ്പോകുന്ന ഒരു പോട്ടിംഗ് മിക്സ് ആയിരിക്കണം നമ്മൾ അതിന് വേണ്ടി സെലക്ട് ചെയ്യാൻ. ഞാൻ ആ പോ കിഴങ്ങ് നട്ട ആ പോട്ടിംഗ് മിക്സിൽ തന്നെയാണ് ഞാൻ വളർത്തിയത്. ഞാനത് മാറ്റിയൊന്നും നടാൻ പോയിട്ടില്ല. അതേ പോട്ടിംഗ് മിക്സിലാണ്. മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, ആ ഒരു പോട്ടിംഗ് മിക്സ് മാത്രം നമുക്ക് മതി. വെള്ളം കെട്ടി നിൽക്കാത്ത ഏതൊരു പോട്ടിംഗ് മിക്സിലും നമുക്കിത് നട്ട് കൊടുക്കാവുന്നതാണ്. നട്ട് ഇത് പൂവിടുന്ന ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ വെർമി കമ്പോസ്റ്റ്, ചാണകപ്പൊടി, എല്ലുപൊടി ഇത് നമുക്ക് ഇതിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കുന്നതിന് മുൻപ് ചെടിയുടെ ചുവട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആ കിഴങ്ങൊക്കെ ഒന്ന് ഒന്നും ഇളകാതെ അനങ്ങാതെ വേണം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കാൻ. ഞാനിതിന് രാസവളമൊന്നും ചേർത്ത് കൊടുക്കാറില്ല. കാരണം ഇതിൽ കിഴങ്ങായതുകൊണ്ടാണ്. ചിലപ്പോൾ ചെടി നശിച്ചു പോയാലോന്ന് പേടിച്ചിട്ടാണ് ഞാൻ കൊടുക്കാത്തത്. നമുക്കിതിന് ലിക്വിഡ് ഫെർട്ടിലൈസർ കൊടുക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. അതായത് ചാണകം പുളിപ്പിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ നമുക്ക് കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ കടുക് പിണ്ണാക്ക് അത് പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ചെടിയുടെ വളർച്ചയുടെ ഓരോരോ ഘട്ടത്തിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടി, വെർമി കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടുക് പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, ഇതെല്ലാം ഒന്ന് പൊടിച്ച ഒരു വളക്കൂട്ടാണ്, ഒരു കൂട്ട് വളമാണ് ഞാൻ ഇതിനിട്ട് കൊടുക്കുന്നത്.
ഒരു ചെടിയിൽ നിന്ന് ഒരു പൂ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇതേപോലെ കണ്ടോ, ഒരു ചെടിയാണിത്. ഈ ഒരു ചെടിയിൽ നിന്നാണ് ഒരു ഒരേ ഒരു പൂ മാത്രമേ വരാറുള്ളൂ. സാധാരണ ഈ പൂ നമുക്ക് ഈ ഡെക്കറേഷൻ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ഗ്ലാഡിയോളസിൻ്റെ ഫ്ലവർ. ഈ ചെടിയിൽ പൂക്കൾ വന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്കതിനെ കട്ട് ചെയ്ത് കളയാം. അതിൽ അത് പ്രത്യേകിച്ച് ചെടിയിൽ നിർത്തിയത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഒരു കിഴങ്ങിൽ നിന്നും പുതിയ പുതിയ ബ്രാഞ്ചസ് വന്നാൽ മാത്രമേ നമുക്കതിൽ തിരിച്ചും പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. ഒരു പ്രാവശ്യം വന്ന് പൂക്കൾ പോയതിന് ശേഷം അതേ ബ്രാഞ്ചസിൽ നിന്ന് തിരിച്ച് പൂക്കൾ ഉണ്ടാകുന്നതല്ല. പൂക്കൾ വന്നതിന് ശേഷം നമുക്ക് പൂ വരാൻ തുടങ്ങിയതിന് ശേഷം ഇതിനകത്ത് ഒരുപാട് വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വേണമെങ്കിൽ ബനാന പീൽ ഫെർട്ടിലൈസർ കൊടുക്കാം. പഴത്തിൻ്റെ തൊലി ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ ഇത് വെള്ളം നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒരുപാട് വളങ്ങളൊന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് ഈ gladiolus. നമ്മൾ നട്ട് ഒരു രണ്ട് മാസം കഴിയുമ്പോഴേക്കും ഇതിൽ പൂക്കൾ ഉണ്ടാകാൻ തുടങ്ങുന്നതാണ്. പിന്നെ അധികം അങ്ങനെ കീടങ്ങളുടെ ശല്യമൊന്നും ഇല്ലാത്ത ഒരു ചെടിയാണ്. കീടങ്ങളൊന്നും പെട്ടെന്ന് ആക്രമിക്കാത്ത ഒരു ചെടിയാണ് ഈ gladiolus. പൂക്കളിട്ട് കഴിയുമ്പോൾ ഈ ചെടി അങ്ങ് നശിച്ചു പോകും. അപ്പോൾ നമുക്കിതിൻ്റെ കിഴങ്ങുകൾ ശേഖരിച്ച് വെച്ച് നമുക്ക് അടുത്ത വർഷം പുതിയ പ്ലാന്റ് ഇതേപോലെ വളർത്തിയെടുക്കാവുന്നതാണ്. ചെടി നശിച്ചു പോയാലും കിഴങ്ങുകൾ അതിൻ്റെ മണ്ണിനടിയിൽ എപ്പോഴും കാണും. അപ്പം നമുക്കിതെടുത്ത് വെച്ചിട്ട് അടുത്ത വർഷം ഇതേപോലെ വളർത്തിയെടുക്കാം. gladiolus പ്ലാന്റിനെ കുറിച്ചുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് മാറിക്കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഈസി ആയിട്ട് വലിയ മെയിൻ്റനൻസ് ഒന്നും ഇല്ലാതെ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ gladiolus. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.